ഇയാൾ ആരാണ്? മഹാരാജാവാണോ? മഹാരാജാവ് നാട്ടിൽ എഴുന്നള്ളുമ്പോൾ അനാവശ്യമായി ഈ നാട്ടിൽ ആരും പ്രതിഷേധിക്കാൻ പാടില്ല എന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നത് ശരിയാണോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. ഈ DGP office മാർച്ചിലൂടെ ഞങ്ങൾ നടത്തുന്നത് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ പോലീസ് ഈ അതിക്രമത്തിന് കൂട്ടുനിൽക്കുകയാണ്. എല്ലാ അതിക്രമങ്ങൾക്കും കൂട്ടുനിന്നുകൊണ്ട് പോലീസ് നടത്തുന്ന ഈ സംവിധാനത്തിനെതിരായി നമ്മൾ നടത്തുന്ന ഈ മാർച്ച്.
KPCCയുടെ DGP office മാർച്ചിൽ പോലീസ് ടിയർ ഗ്യാസും ജലപീരങ്കിയും പ്രയോഗിച്ച നടപടിക്കെതിരെ കോൺഗ്രസ് നേതാക്കൾ. വേദിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ടിയർ ഗ്യാസും ജലപീരങ്കിയും പ്രയോഗിക്കുന്ന കിരാത നടപടിയാണ് പോലീസ് കാണിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് vd satheeshan പ്രതികരിച്ചു. KPCC അധ്യക്ഷനടക്കമുള്ള നേതാക്കൾ വേദിയിലിരിക്കെ താൻ സംസാരിക്കുമ്പോഴാണ് ടിയർ ഗ്യാസും ജലപീരങ്കിയും പ്രയോഗിച്ചത്. പോലീസിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇതെല്ലാം നടന്നത്. ഇതുകൊണ്ടൊന്നും കോൺഗ്രസ് പിന്മാറില്ല. കണക്ക് ചോദിക്കാതെ ഒരു കാലവും കടന്നുപോകില്ലെന്നും സംഭവത്തിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ട് സതീശൻ പറഞ്ഞു. അതേസമയം പോലീസ് നടത്തിയത് ആസൂത്രിത ആക്രമണമാണെന്ന് shashi tharoor MP പ്രതികരിച്ചു. ആക്രമണത്തിന് പോലീസിന് നിർദ്ദേശം നൽകിയത് ആരാണെന്നും മുഖ്യമന്ത്രി പറയണമെന്നും തരൂർ പറഞ്ഞു. പോലീസ് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ പ്രതികരിച്ചത് കെമിക്കൽ വെപ്പൺ ആണെന്നായിരുന്നു മാത്യു കുഴൽനാടന്റെ ആരോപണം. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് KPCC അധ്യക്ഷൻ K സുധാകരനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സമരമുഖത്തേക്ക് shashi tharoor MP എത്തിയത്. രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ KPCC ഓഫീസിലെത്തിയിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് കൂടുതൽ കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ സംഘടിച്ചെത്തിയ പ്രവർത്തകർ പോലീസിന് നേരെ കല്ലേറ് നടത്തി. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ടിയർ ഗ്യാസും ജലപീരങ്കിയും പ്രയോഗിച്ചു. പ്രതിഷേധ മാർച്ചിന്റെ ഉദ്ഘാടന ശേഷം പ്രതിപക്ഷ നേതാവ് vd satheeshan സംസാരിക്കുന്നതിനിടെ ബാരിക്കേഡ് തകർത്ത് പ്രവർത്തകർ അകത്തുകയറാൻ ശ്രമിച്ചതോടെയാണ് സംഘർഷം രൂക്ഷമായത്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചതോടെ കോൺഗ്രസ് പ്രവർത്തകർ തിരികെ കല്ലെറിഞ്ഞു. ഇതോടെയാണ് പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചത്. നിരവധി തവണ പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചു. ഇതോടെ KPCC president K Sudhakaran ഉൾപ്പെടെ നേതാക്കൾക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി. ഇതേ തുടർന്ന് സുധാകരനെ ആശുപത്രിയിലേക്ക് മാറ്റി. സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകരാണ് പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തത്. നേതാക്കളുള്ള ഭാഗത്തേക്ക് പോലീസിന്റെ ഭാഗത്തുനിന്നാണ് ആദ്യം ആക്രമണമുണ്ടായതെന്ന് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു. മുദ്രാവാക്യമുയർത്തിയ പ്രവർത്തകരെ പിരിച്ചുവിടാനായി പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. പ്രകോപനമില്ലാതെയാണ് പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചതെന്ന് കോൺഗ്രസ് വിമർശിച്ചു. മാർച്ച് ഉദ്ഘാടനം ചെയ്ത KPCC president മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ പ്രതികരണം നടത്തി. അതിനിടെ നവകേരള സദസ്സിന്റെ ബാനറുകൾ വ്യാപകമായി നശിപ്പിച്ചിരുന്നു. തുടർന്ന് മാർച്ച് DGP ഓഫീസിന് മുന്നിലെത്തിയതോടെ വലിയ സംഘർഷത്തിലേക്ക് വഴിമാറുകയായിരുന്നു. നവംബർ 18-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച നവകേരള സദസ്സ് ഇന്ന് തലസ്ഥാനത്ത് സമാപിക്കാനിരിക്കെയാണ് കോൺഗ്രസ് രാവിലെ 10-ന് DGP ഓഫീസിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചത്. സമാപന നാൾ തന്നെ പ്രതിപക്ഷ പ്രതിഷേധം കൂടി നടക്കുന്നതിനാൽ തലസ്ഥാനത്ത് കർശന സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. അയൽ ജില്ലകളിൽ നിന്നുകൂടി കൂടുതൽ പോലീസിനെ വിന്യസിച്ചിരുന്നു. KPCC അധ്യക്ഷൻ കെ സുധാകരൻ, പ്രതിപക്ഷ നേതാവ് vd satheeshan, Ramesh Chennithala, MM Hassan, K Muraleedharan എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. സമാധാനപരമായി മാർച്ച് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചെന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP പറഞ്ഞു.